എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ പറയുന്നത് ഒരു കിണറിനെ കുറിച്ചാണ്. നമുക്കൊക്കെ അത്ഭുതം തോന്നും. ഇവിടെ വാവ് എന്ന് പറയും ഗുജറാത്തിൽ. അഡ്ലാജ് അല്ലെങ്കിൽ അദ്ലാജ് കിണർ, സ്റ്റെപ്പ് വെൽ, പടവുകളോട് കൂടിയ കിണർ എന്നാണ് അതിന് പറയുക. അതിന്റെ മുന്നിലൊരു ചെറിയ ക്ഷേത്രമുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടാകും. പിന്നെ നമുക്ക് പ്രവേശിക്കുന്നൊരു കവാടമാണിത്. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാം. ഓൺലൈനിലും ഓഫ്ലൈനും ടിക്കറ്റ് എടുക്കാം. ഇതതിന്റെ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കല്ലാണ്. അത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും സംസ്കൃതത്തിലും എഴുതി വച്ചിട്ടുണ്ട്. അതിലേക്ക് പ്രവേശിക്കുന്നത് ഒരു സ്ഥലമാണിത്. ഇതൊരു 5 നിലയിലുള്ള കിണറാണ്. അതിന്റെ നമ്മുടെ ഭൂമിയുടെ നിരപ്പിലുള്ള പ്രദേശത്താണ് നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങുകയാണ്. ആദ്യത്തെ നില മുകളിലാണ്. മുകളിലും താഴേക്ക് 5 നിലകളുണ്ട്. ഈ 5 നിലയുള്ള ഈ കിണർ ഈ ഗുജറാത്തിലും രാജസ്ഥാനിലുമൊക്കെ വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഭരണാധികാരികളതൊക്കെ കൃത്യമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അന്ന് കിണർ ഇത്തരത്തിൽ വലിയ കിണറുകൾ സ്ഥാപിച്ച് ജലം സംഭരിച്ച് വെക്കുകയും ആവശ്യം വരുന്ന സമയത്ത് കൃഷിക്കും വ്യക്തിപരമായ ആവശ്യത്തിനുമൊക്കെയായി ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ഈ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള കിണറുകൾ വളരെ കൂടുതലുണ്ട്. ഈ കിണർ 15-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. 1498 രണവീർ സിംഗ് എന്ന് പറയുന്ന ഒരു രാജാവ് ആദ്യം ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുകയും പക്ഷെ പിൽക്കാലത്ത് രാജാവ് യുദ്ധത്തിൽ മരിച്ചു പോവുകയും ചെയ്യും. മുസ്ലിം ഭരണാധികാരിയോട് മുഹമ്മദ് ബെഡ എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജാവുമായിട്ട് യുദ്ധം ചെയ്ത് മരിച്ചുപോയി അദ്ദേഹം. പക്ഷേ അതിനുശേഷം ഈ മുസ്ലിം രാജാവ് അദ്ദേഹത്തിന്റെ ഈ രണവീർ സിംഗിന്റെ ഭാര്യയെ കല്യാണം കഴിക്കാനായിട്ട് റാണി രൂപബ എന്ന ഭാര്യയെ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചു. അപ്പം അദ്ദേഹം ഭാര്യ പറഞ്ഞു, എന്റെ ഭർത്താവ് ആരംഭിച്ചിട്ടുള്ള ഈ നാടിന്റെ ഗുണത്തിനായിട്ട് ആരംഭിച്ചൊരു കിണറുണ്ട് ഇതുപോലെ, ആ കിണർ പൂർത്തീകരിച്ചാൽ നമുക്ക് വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാം. അങ്ങനെ ഈ മുസ്ലിം ഭരണാധികാരി ഈ രാജ്ഞിയെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി വളരെ വേഗം ഈ കിണർ പൂർത്തീകരിച്ചു. പക്ഷെ പൂർത്തീകരിച്ച് കഴിഞ്ഞ സമയത്ത് രാജ്ഞി ഈ രാജാവിനെ, ഈ മുസ്ലിം രാജാവിനെ വിവാഹം കഴിക്കാതെ തന്നെ ആ കിണറിൽ തന്നെ തന്റെ ജീവൻ അവസാനിപ്പിക്കുകയായിരുന്നു. തന്റെ ഭർത്താവിനോടുള്ള ആദരവ് സൂചകമായിട്ട് ഒരു സതി പോലെ അനുഷ്ഠിച്ച് ആ കിണറിൽ തന്നെ ജീവിതം അവസാനിപ്പിച്ചു എന്നൊരു കഥയും കൂടി ഇവിടെയുണ്ട്.
ഇതിൻ്റെ മുകൾ വശം എന്നുള്ള കാഴ്ചയാണത്. ഇങ്ങനെ 5 നിലകളാണ്, താഴേക്ക് 5 നിലകൾ. ഏറ്റവും അവസാനത്തെ നിലയിലാണ് നമ്മൾ നിൽക്കുക. കണ്ടത് ഇതാണ്. ഇവിടം തൊട്ട് മുകളിലേക്ക് വെള്ളം ഉയർന്ന് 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 വന്ന് ടോപ്പിൽ വരെ വെള്ളം എത്തും. എത്തുമ്പോൾ അവരിത് സൂക്ഷിച്ച് വെച്ചിട്ട് ജലക്ഷാമം ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ ഇതുപയോഗിക്കുക. അപ്പോൾ താഴേക്ക് ഓരോ നിലയും സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി വെള്ളം എടുക്കാൻ തരത്തിൽ ഈ സ്റ്റെപ്പുകൾ തയ്യാറാക്കി വെച്ചിരിക്കുക. ഇവിടുന്ന് മുകളിലേക്ക് പോയാൽ നമുക്ക് 5 പടവുകളും കയറി 5 നിലയും കയറി മുകളിലെത്താം. ഇതിപ്പോൾ രണ്ട് ശില്പികൾ, അതായത് രണ്ട് തരത്തിലുള്ള ശില്പവേലകൾ ഇതിൽ കാണാം. ഒന്നിപ്പോൾ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിലുള്ള ശില്പവേലകളും പിന്നെ മുസ്ലിം രാജാവ് നിർമ്മിച്ചതുകൊണ്ട് തന്നെ അവരുടേതായ കുറച്ച് ശില്പവേലകളും ഇതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് ആശ്ചര്യം തോന്നും. നമ്മളിപ്പോൾ കേരളത്തിലൊക്കെ വലിയ വലിയ കുളങ്ങൾ ഇതേപോലെ പടവുകൾ കെട്ടി സംരക്ഷിച്ചിരുന്നു. നമ്മുടെയൊക്കെ ജലസ്രോതസ്സ് കുളങ്ങളും നദികളുമൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ അവർക്കതൊന്നിനും അത്തരത്തിലുള്ള സമ്പ്രദായമൊന്നും ഗുജറാത്തിൽ രാജസ്ഥാനിലൊക്കെ പണ്ടില്ലാത്തതായതുകൊണ്ട് ഇതേപോലെ വാവ്, അതായത് കിണർ, സ്റ്റെപ്പ് വെൽ, പടികൾ നിശ്ചയിച്ചിട്ടുള്ള കിണറുകൾ കുറേയേറെ ഗുജറാത്തിലുണ്ട്. ഇപ്പം ഗാന്ധിനഗറിന് അടുത്തുള്ളതായതുകൊണ്ടാണ് എനിക്കിത് ഉടനെ കാണാൻ സാധിച്ചത്. ഞാൻ ഗാന്ധിനഗറിലാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നായതുകൊണ്ട് എനിക്കിത് കുറച്ചടുത്ത് വന്ന് കാണാനായിട്ട് സാധിച്ചു. എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ 6 മണി വരെ ഇവിടെ ചെറിയൊരു ഫീസ്, ഒരാൾക്കൊരു 20 രൂപ ഫീസ് വെച്ചിട്ട് ഇവിടെ കയറാനായിട്ട് സാധിക്കും. വീഡിയോ ഒക്കെ അലോഡാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മളിതിൻ്റെ അകം നോക്കൂ, നല്ല ചിത്രപ്പണികളൊക്കെ നമ്മുടെ സംസ്കാരം അനുസരിച്ചുള്ള ചിത്രപ്പണികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ദേവന്മാരുടെ ദേവിയരുടെ വിഗ്രഹങ്ങളൊക്കെ അതിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള അതിമനോഹരമായതും എന്നാൽ നമുക്ക് വളരെ ആശ്ചര്യം തോന്നുന്നതുമായിട്ടുള്ള ശില്പവേലകൾ ഇതിലുണ്ട്. കാരണം ഒരു കിണറിന് വേണ്ടി ഇത്ര കണ്ട് ഗംഭീരമായിട്ട് ചെയ്യുമെന്ന് നമുക്ക് തോന്നിപ്പോകും. ഇനി ഇതിൻ്റെ മുകൾ വശമാണ് ഈ കാണുന്ന 5 കബറിടങ്ങളുണ്ട്. അതായത് അന്ന് മുസ്ലിം രാജാവ് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഇത് പണിഞ്ഞ ശില്പികളോട് ഇനി ഇങ്ങനൊരു സ്റ്റെപ്പിൽ പണിയാൻ സാധിക്കുമെന്ന് അവർ ചോദിച്ചു. അദ്ദേഹം ചോദിച്ചു. ഓ പിന്നെന്താ, പണിയാൻ സാധിക്കുമെന്ന് അവർ പറഞ്ഞപ്പോൾ ഇനി അതങ്ങനെ ഈ മാതൃകയിൽ ഒരെണ്ണം പണിയാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അവരെ 5 പേരെയും വധിച്ചു എന്നാണ് പറയുക. വധിച്ചതിന് ശേഷം അവരുടെ കബറിടമായിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്ഥാപിച്ചു വെച്ചു. യഥാർത്ഥത്തിൽ പല സ്ഥലത്തും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. താജ്മഹലുമായിട്ട് ബന്ധപ്പെട്ട കഥയിലൊക്കെ നമുക്കിങ്ങനെ വായിക്കാൻ സാധിക്കും. നിർമ്മിച്ച ആൾക്കാരെ കൊന്നുകളയെ, ഇനി മറ്റൊന്ന് നിർമ്മിക്കാതിരിക്കാൻ വേണ്ടി. അതൊരു മോശമായ കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇത്രയും കരവിരുതോട് ചെയ്തൊരു മനുഷ്യരെ കൊന്നുകളയെ, ഇനി ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട്.
അത് പണ്ട് രാജാക്കന്മാർ പലരും ചെയ്തിട്ടുണ്ട്. മുസ്ലിം രാജാക്കന്മാരാണ് കൂടുതൽ അത് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെയുള്ളവരെ കൊന്നുകളയുക. കാരണം മുസ്ലിം ഭരണാധികാരികൾക്ക് ഇത്തരത്തിലുള്ള ചില ഏകപക്ഷീയമായി താൻ മാത്രമേ ഇത്തരം കാര്യം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുകൾ ടോപ്പിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഞാനത് താഴേക്ക് മുകളിൽ നിന്നെടുത്താണ്. ഇത് ഒറ്റ കല്ല് തീർത്തിട്ടുള്ളൊരു പടമാണ്. ഇതിൽ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോയി. ഇതിപ്പോൾ അടച്ചിട്ടുണ്ട് അവർ, നമുക്ക് താഴേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റില്ല, കാരണം അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് അത് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. നമ്മുടെ കിണറുകൾ അത്രയും ആഴത്തിൽ കുഴിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് വെള്ളം വരിക, അതിങ്ങനെ ശേഖരിച്ച് വെക്കുക. ഇതൊരു ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ആണത്. അങ്ങേയറ്റം വരെ നമുക്ക് കാണാം. നോക്ക് കണ്ടില്ലേ, ഇത്രയും നീളമുണ്ട് ഇതിന്. താഴേക്ക് 5 നിലയും ഇത്രയും നീളത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 4-5 ഏക്കർ സ്ഥലത്താണ് ഇതിൻ്റെ മൊത്തം സംവിധാനങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗാന്ധിനഗറിൽ നിന്ന് വളരെ ഒരു 7 കിലോമീറ്റർ 8 കിലോമീറ്റർ ദൂരേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക് വരാനായിട്ട്. ഇനി ഞാൻ ഗൂഗിളിൽ നിന്നെടുത്തുള്ള കുറേ ചിത്രങ്ങളാണ് നന്നായി കാണാൻ പറ്റുക. ഇത്ര കൊണ്ട് ശില്പചാതുര്യം അതിനുണ്ടെന്ന് കാണിക്കാനായി ഞാൻ ഗൂഗിളിൽ നിന്ന് ഒരു 4-5 ചിത്രം എടുത്തതാണിത്. കാണുമ്പോൾ നമുക്ക് വളരെ വലിയ അത്ഭുതം തോന്നും. ഒരു കിണറിന് വേണ്ടിയിട്ട് ഇത്ര കണ്ട് ഗംഭീരമായിട്ട് ചിത്രങ്ങളോടുകൂടി ഇത് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ അത്ഭുതമാണ്. അത് രാജാക്കന്മാരൊക്കെ അങ്ങനെയായിരുന്നു. അവരുടെ രാജപ്രൗഢി നിലനിർത്താനായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പുറകിൽ തൻ്റെ ജനസേവനം ഉണ്ടായിരുന്നു, തൻ്റെ രാജ്യത്തിൻ്റെ പ്രൗഢി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു വീക്ഷണം ഉണ്ടായിരുന്നു. ഇതെല്ലാം ചേർന്നിട്ടാണ് ഇതുണ്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ വളരെ അത്ഭുതകരമായ ഒരു നിർമ്മിതിയാണ്. ഗാന്ധിനഗറിൽ അഹമ്മദാബാദിൽ വന്നാൽ, ഗുജറാത്തിൽ വന്നാൽ നിങ്ങൾ അത്യാവശ്യമായിട്ടും സമയം കിട്ടിയാൽ വന്ന് ഇത്തരത്തിലുള്ള നിർമ്മിതി കണ്ടാൽ നമുക്കത് സാധിക്കും. അതിന് ശേഷം ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി പോയി. ഇവിടുത്തെ ഗുജറാത്ത് താലി കഴിക്കുകയായിരുന്നു ആഗ്രഹം. കഴിഞ്ഞ തവണ വന്നപ്പോഴേ ആലോചിച്ചിരുന്നതാണ്. നമ്മൾ നല്ലൊരു ഹോട്ടലിൽ പോയി. അവിടെ ഇതെൻ്റെ ഗാന്ധിനഗറിലെ ഇപ്പോഴത്തെ മേൽശാന്തിയാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. ഇവിടെ കുറേ വിഭവങ്ങൾ, ഇതെല്ലാം മധുരമാണ് കൂടുതലും. കുറേ വിഭവങ്ങളുണ്ട്. ഓരോന്നോരോന്ന് കഴിച്ച് കഴിയുമ്പോൾ അവർ ഓരോന്ന് കൊണ്ടുതരും. ഇപ്പോൾ റൊട്ടി, പപ്പടം, അതുപോലെ ഭൂരി, അതുപോലെ സ്വീറ്റ്സ്, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവർ ഓരോന്ന്. ഇതിപ്പോൾ ഒരു പനീറാണ്, ഇത് ആലു, അതായത് ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ കറി. ഇനിയിപ്പോൾ വിളമ്പാൻ പോകുന്നത് ഈ നമ്മുടെ ചെറിയ സോയാബീൻ പോലുള്ള അത് ഒന്ന്. പിന്നെ കുറച്ചങ്ങനെ ഇവിടുത്തെ കുറേ വിഭവങ്ങളാണ്. കുറച്ച് എല്ലാത്തിനകത്തും ചെറിയ ചെറിയ മധുരങ്ങളൊക്കെ ഉണ്ട്.
બોલો આપણે.
हेलो,
Rajasthani dal gujarati dal, gujarati kadhi, Gujarati
നമ്മൾ പോയി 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 അങ്ങ് വിളമ്പി തുടങ്ങി.
Rajasthan.
ശേഷം ഞങ്ങൾ തിരിച്ച് ഗാന്ധിനഗറിലേക്ക് തന്നെ അമ്പലത്തിലേക്ക് പോയി. എല്ലാവർക്കും നമസ്കാരം.